ഈ ഇവിടെ എന്താണ് നമ്മുടെ വീട്ടിൽ നടക്കുന്നത് നമ്മുടെ മനസ്സങ്ങളിലുള്ളത് എന്താണെന്ന് ഒരു സദസ്സിലിരിക്കുമ്പോ ഒരു മനുഷ്യനെ കാണാൻ സാധിക്കും എന്ത് ചെയ്യണം ആദം ആദം സന്തതികളുടെ ഹൃദയത്തിന്റെ ധമനകളിലൂടെ ഞരമ്പുകളിലൂടെ പിശാച്ചിന്റെ കറക്കങ്ങൾ ഇല്ലായിരുന്നുവെങ്കിൽ ആകാശങ്ങളിലുള്ള അദൃശ്യ ലോകങ്ങളിലുള്ള അത്ഭുതങ്ങൾ അവന് കാണാൻ സാധിക്കുമായിരുന്നു എന്ന് മുഹമ്മദു അകറ്റാനുള്ള വഴിയാണ് പരിശുദ്ധമായ റമദാൻ റമദാൻ ഈ പരിശുദ്ധമായൊരു വഴിയാവട്ടെ അതിനുള്ളൊരു പാഠം ആവട്ടെ സഹനം സമരം സമർപ്പണം എന്നൊരു പ്രമേയം എസ് കെ എസ് എസ് എഫിന്റെ പ്രവർത്തകർ ഉയർത്തിക്കാട്ടുമ്പോ നമ്മുടെ ലക്ഷ്യമതായിരിക്കട്ടെ സഹനം വേണം സമരം വേണം ജീവിതം സമർപ്പിക്കണം പടച്ചുറപ്പിന്റെ സമർപ്പിക്കണം <orkorkorkork salah poem Allah> <ordattly cupakiÖ> െ അപ്പൊ തെറ്റിൽ നിന്ന് അകലാനുള്ള മാർഗം നമ്മൾ വിശപ്പ് സഹിക്കുക എന്നതാണ് ഒരിക്കലും ഹബീബും സുഹാബാക്കളും യുദ്ധം ചെയ്തിങ്ങോട്ടും മടങ്ങിവരാണ് അപ്പോഴാണ് ഒരു സഹോദരി അപ്പോഴാണ് ഒരു സഹോദരി കടന്നു വരുന്നത് അടുപ്പത്ത് തീ വെച്ചുകൊണ്ട് എന്തോന്ന് പാചകം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഉമ്മ അവളുടെ കയ്യിലൊരു കുട്ടിയുണ്ട് ആ അടുപ്പത്ത് നിന്ന് തീ ഇങ്ങനെ ആളിക്കത്തുമ്പോഴേക്കും കയ്യിലുള്ള കുഞ്ഞിനെ മാറ്റി നിർത്തുക ം ആ വഴിയിലൂടെ പോകുമ്പോൾ ചോദിച്ചു ചോദിച്ചോം നിങ്ങൾ ആരാണ് നിങ്ങൾ ആരാ അപ്പോഴാണ് അവര് പറഞ്ഞത് മുസ്ലിമീൻ ഞങ്ങൾ മുസ്ലിമീങ്ങളാണ് പെണ്ണ് വന്നു താങ്കൾ പ്രവാചകനാണോ തങ്ങൾ പറഞ്ഞു അതെ ഞാൻ അപ്പോഴേപ്പോഴൊരു പ്രവാചകനാണ് അപ്പോഴാണ് ആ പെണ്ണ് ഹബീബിനോട് ഒരു ചോദ്യം വല്ലാത്ത ചോദ്യമായിരുന്നു അത് നിങ്ങളോട് ഞാൻ ഒരു ചോദ്യം ചോദിക്കട്ടെ എന്റെ ഉപ്പയും എന്റെ ഉമ്മയും ദണ്ഡം സമർപ്പിക്കുന്നു അള്ളാഹു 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 കാരുണ്യവാനാണല്ലേ കാരുണ്യം റഹ്മത്ത് ചെയ്യുന്ന ആളല്ലേ എന്നിട്ട് ഹബീബ് തന്റെ തൊട്ടടുത്തുള്ള അടുപ്പ് കാണിച്ചുകൊണ്ട് ആ സഹോദരി ചോദിച്ചു നിങ്ങളല്ലേ പറഞ്ഞത് അല്ലാഹു കാരുണ്യവാനാണെന്ന് എന്നാൽ എന്റെ കയ്യിലുള്ള ഈ പിഞ്ചുകുഞ്ഞിനെ ഈ അടുപ്പത്തേക്ക് വലിച്ചെറിയുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ എന്ന് അല്ലാഹുവിന്റെ ഹബീഫിനോട് ചോദിക്കുകയാണ് നിങ്ങൾ പറഞ്ഞുവല്ലോ ഒരു ഉമ്മയ്ക്ക് മക്കളോടത്ര സ്നേഹമുണ്ട് ഒരു ഉമ്മയ്ക്ക് മക്കളോടത്ര കാരുണ്യമുണ്ട് അതിനേക്കാളും കാരുണ്യം പടച്ചിറപ്പിന് അടിമകളോടുണ്ട് എന്നല്ലേ താങ്കൾ പഠിപ്പിച്ചത് എന്നാൽ കൈകുമ്പിളിലുള്ള ഈ പിഞ്ചുകുഞ്ഞിനെ അടുപ്പത്തേക്കോ റിയുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഇല്ല അപ്പോഴാണ് ആ സഹോദരി ഹബീബിനോട് ചോദിച്ചത് എന്നാൽ എനിക്ക് ഈ മകനോടുള്ള കാരുണ്യത്തെക്കാളും കാരുണ്യം പടച്ച റബ്ബിന് എന്നോടുണ്ടല്ലോ അതുകൊണ്ട് തആല അടിമകളെ എന്ന് ചോദിക്കുമ്പോഴാണ് അള്ളാഹുവിന്റെ ഹബീബ് കരഞ്ഞു പോയത് ഹബീബ് കരയാൻ തുടങ്ങി എന്നിട്ട് ഹബീബ് മറുപടി പറഞ്ഞു അവന്റെ അടിമകളിൽ നിന്ന് ആരെയാണ് ശിക്ഷിക്കുന്നത് ആരെയാണ് ഇറക്കുന്നത് ആരുടെ ആരോടാണ് കാരുണ്യം കാണിക്കാത്തത് അടിമകളെ ശിക്ഷിക്കൂല അഹങ്കാരികളും അതേപോലെ തിന്മകൾ പരസ്യമാക്കുന്നവർ കാണുന്നവർ അറിയാതെ തെറ്റ് ചെയ്യുന്ന അവന്റെ ദുർബലമായ ആളുകള വേണ്ടി ശരീരം അറിയാതെ ആളുകളുടെ മുമ്പിൽ ഒരു മടിയുമില്ല നമ്മോട് പറഞ്ഞു തരുമ്പോ അല്ലാഹുതാര ആരെയാണ് ശിക്ഷിക്കുന്നത് ആർക്കാണ് പണിഷ്മെന്റ് ലഭിക്കുന്നത് ആർക്കാണ് അതാബുകൾ ഇറങ്ങുന്നത് പരിശുദ്ധമായ നമ്മോട് പഠിപ്പിക്കുന്നുണ്ട് أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم والذين إذا فعلوا فاحشة والذين إذا فعلوا فاحشة أو ظلموا أنفسهم ذكروا الله فاستغفروا لذنوبهم ومن يغفر الذنوب إلا الله ولم, ولم يصروا على ما فعلوا وهم يعلمون അള്ളാഹു പറയുകയാണ് പരിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു ആർക്കാണ് മാപ്പ് നൽകുന്നത് അള്ളാഹു ആരെയാണ് ശിക്ഷിക്കുന്നത് ആരോടാണ് ദേഷ്യമുള്ളത് ആരോടാണ് സ്നേഹമുള്ളത് എന്നൊക്കെ പഠിപ്പിക്കുകയാണ് തെറ്റ് ചെയ്യുന്നവർ രണ്ട് രീതിയിലാണ് ആളുകൾ തെറ്റ് ചെയ്യ രണ്ട് രീതിയിലാണ് ആളുകൾ തെറ്റ് ചെയ്യ ഒരു കൂട്ടം ആളുകൾ ഒന്നാമത്തെ അയാൾക്ക് തെറ്റിനോട് താൽപ്പര്യമുണ്ട് കള്ളു കുടിക്കാൻ അറിയാതെ കുടിച്ചു പോയതല്ല അറിയാതെ പെട്ടുപോയതല്ല കഞ്ചാവടിക്കാണ് നിരന്തരമായി അളവ് പറയാണ് നിരന്തരമായി അതേപോലെ മറ്റുള്ള തിന്മകൾ കണ്ണ് നിയന്ത്രിക്കാത്തത് ചെവി നിയന്ത്രിക്കാത്തത് ജീവിതത്തിന്റെ സകല മേഖലകളിലും വരുന്ന തിന്മകൾ നിരന്തരമായി ആ തിന്മകളുടെ ഗൗരവം പരിഗണിക്കാതെ തിന്മകളുടെ പ്രാധാന്യ തിന്മകളുടെ ഗൗരവം മനസ്സിലാക്കാതെ തെറ്റ് ചെയ്യുന്ന ആളുകൾ അവർക്കാണ് മാപ്പ് നൽകാതിരിക്കുന്നത് അവർക്കാണ് ശിക്ഷ വരുന്നത് എന്ന് പഠിപ്പിക്കാം രണ്ടാമത്തെ അയാൾക്ക് തെറ്റ് ചെയ്യാൻ താല്പര്യമില്ല അയാൾക്ക് തെറ്റ് ചെയ്യാൻ ആഗ്രഹമില്ല നന്മ ചെയ്യാനാണ് ആഗ്രഹം പക്ഷേ ഏതെങ്കിലും അറിയാതെ അങ്ങനെ പൊട്ടു പോകുമ്പോഴേക്കും ആദ്യത്തെ പറഞ്ഞാൽ അയാൾ നിരന്തരമായി തെറ്റ് ചെയ്യും അയാൾ തോപ് ചെയ്യൂല അയാൾക്കത് തെറ്റായി തോന്നൂല അയാൾക്കത് തെറ്റാണെന്ന് തോന്നൂല الله إن حبيبا رسول الله تنقل البرج واللون تعرض الفتن على القلوب كالحصير عودا عودا തിന്മകൾ ഒന്നിനു പുറകെ ഒന്നായി നമ്മുടെ അടുത്തേക്ക് കടന്നു വരുകയാണ് നമ്മുടെ അടുത്തേക്ക് വെളിവാകുകയാണ് ഇങ്ങോട്ട് കടന്നു വരുകയാണ് ഒന്നിനു പുറകെ ഒന്നായി അട്ടിവച്ചതുപോലെ ഒരു ഫിത്തിനെ കഴിഞ്ഞാൽ ഒരു മറ്റൊരു ഫിത്തിനെ കഴിഞ്ഞാൽ മറ്റൊന്ന് അങ്ങനെ നിരന്തരമായി തിന്മകൾ നമ്മുടെ അടുത്തേക്ക് കടന്നു വരും ഒരു തെറ്റ് ചെയ്യുമ്പോൾ അത് രസമാണെന്ന് തോന്നുന്ന ആളുകൾ ആളുകൾ ചെയ്യുന്ന ഒരു ചെയ്യുകയാണ് അന്യ അന്യ ദർശിക്കുകയാണ് കാണുകയാണ് അത് വളരെ ർശിക്കുകയാണ് പ്രശ്നമില്ല നിരന്തരമായി കാണാൻ ഇത് കണ്ടപ്പോൾ ഒരു വിഷമില്ല വടച്ചുറപ്പിനോടുള്ള പോടിയുല്ല തോപയില്ല ഇതിങ്ങനെ കാണുന്നേ പിന്നെ അടുത്തത് വരുമ്പോ അടുത്തതും കാണാ പിന്നെ വീണ്ടും കാണാ വീണ്ടും കാണാ ഇതേ ഒരു അവസ്ഥയാണെങ്കിൽ

രാഘവത്തോടെ ആവർത്തിക്കുമ്പോഴേക്കും അള്ളാഹുവിന്റെ മാപ്പ് ലഭിക്കുമോ എന്ന കാര്യം സംശയമാണ് അള്ളാഹുവിന ഇഷ്ടമില്ലാത്ത കാര്യമാണത് അതുകൊണ്ട് രണ്ട് ടീമാണ് ആളുകൾ രണ്ട് വിധത്തിലാണ് ആളുകൾ ഉള്ളത് ഒന്നാമത്തെ കൂട്ടം തെറ്റിനോട് അവർക്ക് താൽപ്പര്യമുണ്ട് അവർ നിരന്തരമായി ചെയ്യുന്നു അവർക്കതിൽ വിഷമമില്ല അവർക്കതിൽ ഖേദമില്ല അങ്ങനെയുള്ള ആളുകൾ ശിക്ഷ അവരിലേക്ക് ഇറങ്ങി വരാൻ സാധ്യതയുണ്ട് രണ്ടാമത്തെ കൂട്ടം അവർക്ക് നന്മയോടാണ് താല്പര്യമുള്ളത് എന്നാലും ഇടയ്ക്കിടെ എന്തെങ്കിലും തെറ്റുകൾ വരാറുണ്ട് വന്നപ്പോഴും ാഹുവെ എനിക്ക് പുറത്തു തരണേയല്ല എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിലേക്ക് മടങ്ങാൻ അവര് തയ്യാറാണ് അവരെയാണ് അള്ളാഹുവിൻ ഇഷ്ടം അതാണ് ഖുറാൻ പറഞ്ഞത്